1994 ഫെബ്രുവരി 25-ന് ജൂതരുടെ വിശേഷ ദിനമായ പുരിമും മുസ്ലിങ്ങളുടെ വിശുദ്ധ മാസമായ റമദാനും ഒത്തുചേർന്ന സവിശേഷമായ ഒരു ദിനത്തിൽ ഹെബ്രോണിലെ ഇബ്രാഹിമി മസ്ജിദ് എന്ന മുസ്ലിം ദേവാലയത്തിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്ന ഫലസ്തീനുകൾക്കു നേരെ ബറൂജ് ഗോൾഡ്സ്റ്റൈൻ എന്ന ജൂത ഡോക്ടർ നടത്തിയ അപ്രതീക്ഷിതമായ വെടിവെപ്പിൽ കുട്ടികളടക്കം 29 ആളുകൾ മരിക്കുകയും 105 ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അമേരിക്കയിൽ ജനിച്ച ബറൂജ് ഗോൾഡ്സ്റ്റൈൻ തന്റെ 13-ാം വയസ്സിലാണ് ഇസ്രായേലിലെത്തുന്നത്. ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിൽ ഡോക്ടറായി സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ഇയാൾ കച്ച് മൂവ്മെന്റ് എന്ന സിയോണിസ്റ്റ് ഭീകര പ്രസ്ഥാനത്തിൽ അംഗമായിരുന്നു. ഹെബ്രോൺ കൂട്ടക്കൊല എന്നറിയപ്പെടുന്ന ഈ സംഭവത്തിൽ ഇസ്രായേലിനകത്തുപോലും വൻ പ്രതിഷേധമുണ്ടായി. ഇസ്രായേൽ ഫലസ്തീൻ സമാധാന ശ്രമങ്ങളിൽ ആത്മാർത്ഥമായി പരിശ്രമിച്ചിരുന്ന അന്നത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി ytsak rebin ശക്തമായ ഭാഷയിൽ ഈ സംഭവത്തെ അപലപിക്കുകയും കച്ച് മൂവ്മെന്റിനെ നിരോധിക്കുകയും ഭീകര പട്ടികയിൽ പെടുത്തുകയും ചെയ്തു. കുറ്റവാളിയായ ബറൂജ് ഗോൾഡ്സ്റ്റൈൻ സംഭവസ്ഥലത്ത് വെച്ചു തന്നെ ആളുകളുടെ പ്രതിരോധത്തിനിടെ മരണപ്പെട്ടിരുന്നു. ടിബറ്റൻ ആത്മീയ നേതാവ് dalailama ചൈനീസ് പട്ടാളത്തിൽ നിന്നും രക്ഷപ്പെട്ട് ഇന്ത്യയിൽ അഭയം തേടുന്നത് 1910 ഫെബ്രുവരി 25-നാണ്. അമേരിക്കൻ ബോക്സിംഗ് ഇതിഹാസം മുഹമ്മദ് അലി ലോക ഹെവി വെയ്റ്റ് ബോക്സിംഗ് ചാമ്പ്യനാകുന്നത് 1964 ഫെബ്രുവരി 25-നാണ്. റോയിട്ടേഴ്സ് സ്ഥാപകനായ പോൾ റോയിട്ടേഴ്സ് മരണപ്പെടുന്നത് 1899 ഫെബ്രുവരി 25-നാണ്. ആധുനിക വാർത്താവിനിമയ സംവിധാനങ്ങളോ ഇന്റർനെറ്റോ ഒന്നുമില്ലാതിരുന്ന കാലഘട്ടത്തിൽ ആഗോള വാർത്തകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള മാധ്യമങ്ങൾക്ക് വേഗത്തിൽ എത്തിച്ചു കൊടുക്കാൻ കഴിയുന്ന റോയിട്ടേഴ്സ് എന്ന ന്യൂസ് ഏജൻസി അദ്ദേഹത്തിന്റെ സംഭാവനയാണ്. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.